പഞ്ചായത്ത് റോഡ്, നാഷണൽ ഹൈവേ എന്നിവയിൽ വിരിക്കുന്ന വിവിധ തരത്തിലും ഡിസൈനുകളിലുമുള്ള ഹൈ കംപ്രസീവ് സ്ട്രെങ്ത് ഉള്ള ഹൈഡ്രോളിക് ഇന്റർലോക്ക് ടൈലുകൾ, കേർബ് സ്റ്റോൺസ്, പോർച്ച് ടൈലുകൾ തുടങ്ങിയവയും മിതമായ വിലയിൽ ലഭ്യമാണ്. കൂടാതെ ഗാർഡൻ ടൈൽസ്, ഗാർഡൻ വർക്കുകൾ, ആർട്ടിഫിഷ്യൽ ഗ്രാസ് തുടങ്ങിയവ നമ്മുടെ ബജറ്റിന് അനുയോജ്യമായ രീതിയിൽ ഒരുക്കിയിരിക്കുന്നു. സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ Government of India BIS certified ISI മാർക്കുള്ള paving tiles Duracom ഇൻഡസ്ട്രീസിൽ മാത്രം. ഡ്യൂറാകോം ഇൻഡസ്ട്രീസ്, കാരിക്കോട്, ഒക്കൽ.
പിണറായി സർക്കാർ നടപ്പാക്കിയ വൈദ്യുതി നിരക്ക് വർധനയിൽ പ്രതിഷേധിച്ച് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് ഒക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഒക്കൽ ഇലക്ട്രിസിറ്റി ഓഫീസിന് മുൻപിൽ പ്രതിഷേധ തീജ്വാല തെളിച്ച് പ്രതിഷേധിച്ചു. ഒക്കൽ മണ്ഡലം പ്രസിഡന്റ് അബിനീഷ് ബഷീറിന്റെ അധ്യക്ഷതയിൽ യൂത്ത് കോൺഗ്രസ് എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.സി. അരുൺകുമാർ സമരം ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് ഒക്കൽ മണ്ഡലം പ്രസിഡന്റ് സോളി ബെന്നി, ഒക്കൽ ഗ്രാമപഞ്ചായത്ത് president T. N. Mithun, vice president mini Sajan, Congress block സെക്രട്ടറിമാരായ സി. ജെ. ബാബു, ഡേവിസ് കല്ലുക്കാടൻ, എൻ. എം. അൻവർ, ഇ.എച്ച്. ഇബ്രാഹിം, കോൺഗ്രസ് ഒക്കൽ മണ്ഡലം വൈസ് പ്രസിഡന്റ് എൻ.പി. കൃഷ്ണൻ നായർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് തോട്ടപ്പള്ളി, അധ്യാപക സംഘടന മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ ബാബു, ദളിത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി എ.സി. ചന്ദ്രൻ, യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളായ യൂനസ് ഓണമ്പള്ളി, സുബിൻ സണ്ണി, അജീഷ് കാരിക്കോട്, ടോണി, കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി സെബി ഇഞ്ചിപ്പറമ്പിൽ, അബൂബക്കർ കുപ്പിയാൻ, INTUC ഒക്കൽ മണ്ഡലം പ്രസിഡന്റ് എം.കെ. രാജേഷ്, പഞ്ചായത്ത്
കയറിയിട്ട്, ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നിട്ട് ഏഴാം തവണയാണ് ഈ കറണ്ട് ബില്ല് മാത്രം കൂട്ടുന്നത്. സാധാരണക്കാരായ ജനങ്ങൾക്ക് ജീവിക്കാൻ യാതൊരു വിധത്തിലുള്ള രക്ഷയില്ലാത്ത അവസ്ഥയിലേക്കാണ് ഇന്ന് ഈ കേരളം കടന്നു പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ ഭയങ്കര കുറുവാ സംഘത്തെ പറ്റിയൊക്കെ ഭയങ്കര ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറുവാ സംഘത്തിന്റെ പ്രത്യേകതയുണ്ട്. അവർ വന്ന് ഒറ്റയടിക്ക് ആളെ കൊന്നിട്ട് പോവാണ്. മോഷ്ടിക്കാൻ വന്നെങ്കിൽ ഒറ്റയടിക്ക് ആളെ കൊന്നു. ഇതങ്ങനെയല്ല, ഇത് ഇഞ്ചിഞ്ചായി കൊല്ലുന്ന കള്ളന്മാരാണ് ഇന്ന് സമ്മേളനം, ഏത് സമ്മേളനം മണ്ടന്മാരായ അണികളാണ്. കാരണം ഇവരുടെ വീട്ടിലൊന്നും ഈ കറണ്ട് ബില്ലോ ഇതൊന്നും
2 രൂപ അധികമായി ഇന്ധനങ്ങൾക്ക് കൂട്ടുകയും സാമൂഹ്യ സുരക്ഷാ പെൻഷന് വേണ്ടിയാണ് അത് കൂട്ടിയത് എന്ന് പിണറായി വിജയൻ പറയുകയും ചെയ്തപ്പോൾ സാധാരണക്കാർക്ക്, പാവങ്ങൾക്ക്.